ശുദ്ധജലത്തിനായി നാട്ടുകാർ ആശ്രയിച്ചിരുന്ന ആദൂർ ദേവസ്വം നഗർ കിണറിന്റെ നവീകരണം പൂർത്തിയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂരിന്റെ ഇടപെടലിനെ തുടർന്നാണ് പദ്ധതി നടപ്പിലാക്കിയത്. വർഷങ്ങളായി പ്രദേശത്തുള്ള കുടുംബങ്ങളുടെ ആശ്രയമായിരുന്നു ആദൂർ നഗർ പൊതുകിണർ. എന്നാൽ കിണറിന്റെ അടിവശമിടിഞ്ഞതുമൂലം വലിയ അപകട സാധ്യത നിലനിന്നിരുന്നു. കിണർ ഒന്നിച്ച് മണ്ണിട്ട് തൂർക്കേണ്ട അവസ്ഥയിലായിരുന്നു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഇടപെട്ട് അഞ്ചു ലക്ഷം രൂപ വകയിരുത്തുകയും കടങ്ങോട് പഞ്ചായത്തുമായി സഹകരിച്ച് നിർമ്മാണ പ്രവൃത്തികൾ ഏറ്റെടുത്തു. കരാറുകാരൻ കൊണ്ടുവന്ന ജോലിക്കാർ കിണറിന്റെ അപകടാവസ്ഥ കണ്ട് പിന്മാറിയെങ്കിലും പിന്നീട് മറ്റൊരാളെത്തി പണി ഏറ്റെടുക്കുകയും നിർമ്മാണം പൂർത്തിയാക്കുകയുമായിരുന്നു. കടുത്ത വേനലിലും ജലലഭ്യതയുള്ള കിണർ നവീകരിക്കാൻ കഴിഞ്ഞതിന്റെ സംതൃപ്തിയിലാണ് ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂരും നാട്ടുകാരും.
ഈ കിണർ പൂർവികരായിട്ടുള്ള ആളുകൾ വർഷങ്ങളായിട്ട് ഉപയോഗിച്ച് വന്നിരുന്ന ഒരു കിണറാണ്. ഈ പ്രദേശത്തെ ആളുകൾ വെള്ളം കോരി കുടിച്ചിരുന്ന കിണറാണ്. പക്ഷേ ഈ കിണർ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇതിൻ്റെ അടിഭാഗം മുഴുവൻ വലിയ തകർച്ച ഇടിഞ്ഞത് മൂലം ഈ കിണർ തന്നെ തൂർക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കായിരുന്നു. അങ്ങനെ ഒരു ദിവസം മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാൻ വന്നപ്പോഴാണ് ഇതിൻ്റെ അവസ്ഥ മനസ്സിലായത്. പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയത്ത് ഇതിലൊക്കെ ചളിവാരലും അങ്ങനെയൊക്കെയുള്ള കുറേ പ്രവർത്തനങ്ങൾ അക്കാലത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ കിണർ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ വകയിരുത്തി കടങ്ങോട് ഗ്രാമപഞ്ചായത്തുമായി സഹകരിച്ചാണ് നമ്മളിപ്പോൾ ഈ പദ്ധതിയുടെ പ്രവർത്തനം ഇവിടെ പൂർത്തീകരിച്ചിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ നമുക്ക് ഈ കിണർ ഇവിടുത്തെ ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.